നമ്മൾ ഗുഹയുടെ ഫ്രണ്ടിലെത്തിട്ടോ. എനിക്കാണെങ്കിൽ ആ കിട്ടി, തലക്കൊരു ഇടി കിട്ടി ഗൈസ്. ഇരുട്ടത്തോടെ പോയി വീണ്ടും വെളിച്ചത്തിലേക്ക്. ഓ എൻ്റെ ദൈവമേ.
വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
ഗൈസ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഫാൻറ്റം റോക്കിലാട്ടോ. ഫാന്റം റോക്ക് അമ്പലവയലിൽ തന്നെയുള്ള വേറൊരു സ്പോട്ടാണ്, ട്രെക്കിംഗ് സ്പോട്ടാണ്. അപ്പോൾ അവിടെ ഇന്ന് വരുന്നത് 10 രൂപ ആണ് ഒരാൾക്ക് വരുന്നത്. അപ്പം ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. പിന്നെ മേലേക്ക് വണ്ടിയൊക്കെ കയറി പോകുന്ന സ്ഥലമുണ്ട്. അതായത് ഈ കാണുന്ന റോട്ടിൽ കൂടെ മേലേക്ക് വണ്ടി കയറി പോകുന്ന സ്ഥലമുണ്ട്. അവിടേക്ക് വണ്ടിക്ക് കൂടെ ഫീസ് എന്ന് പറയുന്നത് 10 രൂപ കേട്ടോ. അപ്പോൾ നമുക്ക് ഫാന്റം റോക്ക് കണ്ടിട്ട് വരാം, വയനാടിൻ്റെ ഫാന്റം റോക്ക്. കാണുന്നിടത്ത് കയറി വരുന്ന ഈ വഴി തന്നെ ഉണ്ടല്ലോ ചെറിയ പാറയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. താഴെ ഇവിടെ വണ്ടി വെച്ചുകൊണ്ട് തന്നെ കുറച്ച് ഇങ്ങനെ നടന്നു പോകാനുണ്ട്. അപ്പം ഇതാ ഇവിടെ കയറി പോകുന്ന വഴിക്ക് ചെറിയ പാറകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ഇത് ശരിക്കും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് ശരിക്കും റബ്ബറാണ് ഇവിടുത്തെ മെയിൻ കൃഷി കേട്ടോ. അപ്പോൾ ഈ താഴെ ഇതിൻ്റെ ഈ കാണുന്നതിൻ്റെ തൊട്ട് താഴെ നല്ലൊരു കോറിയുണ്ട്. അതായത് ഈ പാറകളൊക്കെ ശരിക്കും പറഞ്ഞാൽ കോറിയിൽ ഇടിച്ച് പൊട്ടിച്ച് തീരണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ വയനാട്ടിൽ ഒരുപാട് കോറികളുണ്ടെങ്കിൽ ഇപ്പം ഒന്നും നിലവിൽ പാറ പൊട്ടിക്കുന്ന സ്ഥലം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ കയറി കയറി ഏകദേശം പാർക്കിംഗ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മേലെ കേട്ടോ പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഇവിടെ പഴയ കോറീൻ്റെ ഇതൊക്കെ ആയിട്ടുള്ള എന്താ പറയുക ട്രാക്ടറും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നിർത്തി പോയിട്ടോ, പാറ പൊട്ടിക്കലൊന്നും ഇപ്പം അനുവദിക്കുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ മുമ്പോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ ദൂരെ അകലെ ഇങ്ങനെ ചെറിയ പാറക്കൂട്ടങ്ങളൊക്കെ കാണാൻ പോകുന്ന ഈ സാധനം കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഫാന്റം റോക്ക്. ഇതാണ് ഫാന്റം റോക്ക് ഉണ്ടോ? അതായത് ഒരു ഫാൻറ്റത്തിൻ്റെ തല പോലെ ഇരിക്കുന്ന അപ്പുറ സൈഡിൽ നിന്ന് കുറച്ചുകൂടി ക്ലിയറായി കാണാം. നമുക്ക് അങ്ങോട്ട് പോകാം. പഴയ കോറീൻ്റെ അവശിഷ്ടങ്ങളും സംഭവങ്ങളൊക്കെ ട്രാക്ടറൊക്കെ ഇങ്ങനെ നശിച്ചു പോകട്ടോ. അവിടെ ഇതിലിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ട്രാക്ടർ ഇത് നോക്കിയോ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ കോറി കേട്ടോ. അപ്പോൾ ഈ പാറകളിങ്ങനെ പൊട്ടിക്കുന്ന പരിപാടി ഇവിടെ ഇങ്ങനെ അമ്പലവയലിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഇതുണ്ടോ ഈ കാണുന്നെല്ലാം ആ പാറ പൊട്ടിച്ച സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റില്ല. പക്ഷേ ഇതിലൊക്കെ നല്ല മീനുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ദാ ഈ മേലെ കാണുന്ന ഇവിടെയാണ് നമ്മുടെ ഫാന്റം റോക്ക് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മേലെ നമ്മളിപ്പോൾ ഇങ്ങനെ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ താഴെ കോറിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ നിസ്സാരം ഈ കമ്പിവേലി മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ ആവേശം കാണിച്ചാൽ താഴെ പോവും. ഇങ്ങനെ നടന്നു പോകാൻ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ താഴെ മീൻ വളർത്തുന്നത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, മീൻ വളർത്തുന്ന ആ പരിപാടി ഇവിടെ ഉണ്ട് കേട്ടോ. കോറിയിൽ പാറ പൊട്ടിച്ച കുഴിയിലാണ് ഈ വെള്ളം നിറഞ്ഞിട്ട് മീൻ വളർത്തുന്നത്. ഇവിടെ കുറച്ച് ചെക്കന്മാരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇതാണ് ഈ ഫാന്റം റോക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കുറച്ചുകൂടി മുമ്പോട്ട് നടന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിവിടുന്ന് ഫാന്റം റോക്ക് ഇതേ കാണുന്നതാണ്. അപ്പോൾ അത് ഇതിലെ നല്ലൊരു ഇറക്കമുണ്ട് കേട്ടോ. ഇങ്ങനെ പിടിച്ചിറങ്ങി പോകണം. താഴെ എത്തിയിട്ടാണ് എന്താ പറയുക, തെന്നി വീണാൽ മഴയത്തൊക്കെ വരണം ഇങ്ങോട്ട്. മഴയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സെറ്റപ്പായിരിക്കും കേട്ടോ. തെന്നി വീഴാൻ വേറെ ഇതൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ താഴേക്ക് ഓടി ഇറങ്ങി. റോക്കിൻ്റെ താഴെയാണുള്ളത് കേട്ടോ. അതായത് ആ വലിയൊരു പാറ, അതിൻ്റെ മുകളിലിങ്ങനെ ഇരിക്കുകയാണ്. അത് ഈ എന്താ പറയുക, ഈ കാണുന്ന അമ്പലവേലി മൊത്തം ആ പാറ ഇങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം. ആ പാറയുടെ അവസ്ഥ കാണിച്ചു തരാം. നോക്കി, ഇത്ര അകലെയാണ്. ഇപ്പോൾ കുറച്ച് ചെക്കന്മാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകാം നമുക്ക്. ഇതിലൊക്കെ ഇങ്ങനെ നടന്നു പോകാൻ പറ്റും നമുക്ക് ഇവിടെ വന്നാൽ. ഇതാ ഈ കാണുന്ന നോക്കിയോ, ഇതിൻ്റെ മേലെ കയറി നിന്നാലൊക്കെ താഴോട്ട് എന്താ പറയുക, വലിയ വലിയ കുഴികളാണ്, കിടങ്ങുകളാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റും കേട്ടോ. കണ്ടോ, ഫാൻറ്റത്തിൻ്റെ, അതായത് ഫാൻറ്റത്തിൻ്റെ തല പോലെ ഇരിക്കുന്ന ഫാന്റം റോക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഏറ്റവും ഹൈറ്റിലുള്ള സ്ഥലം കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്ന് 10-3000 അടി മേലെ കേട്ടോ ഈ കാണുന്ന ഫാന്റം റോക്ക്. നമ്മൾ ഫാന്റം റോക്കിൻ്റെ താഴോട്ട് ഇങ്ങനെ നടന്നു പോവാണ്. ഇതിലൊക്കെ ഡൈവേർട്ട് ചെയ്ത് പോകാൻ പറ്റിയ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ വന്നിരിക്കുന്നതാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ പാറകളുടെ ചെറിയ ചെറിയ ഇടുക്ക് വഴികളും ഇങ്ങനെ ഒരു കൂർത്ത പാറക്കല്ല് ഇങ്ങനെ കാണാം കേട്ടോ. അതൊക്കെ ഇവിടെ ഉണ്ട്. ഇതിലെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മേ, ഇതാരും വലിയ കുഴിയാണ്. നമ്മളെല്ലായിടത്തും പോകുന്ന പോലെ വലിയ കുഴിയാണ് അവിടെ. അപ്പം നമുക്കവിടുന്ന് കുറച്ചുകൂടി നടക്കാം. പിന്നെ മേലേക്ക് കയറി പോണ വഴിയാട്ടോ ഈ കാണുന്നത്. ഇതിങ്ങനെ കയറി മേലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഫാന്റം റോക്ക് എത്തും. അപ്പം ഇതാ ഇവിടെ കുറച്ച് പയ്യന്മാരൊക്കെ മേലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറിപ്പോകാം. ഇടുങ്ങിയ ചെറിയ വഴികളാട്ടോ. വെള്ളമൊക്കെ ഒഴുകി ആൾക്കാർ ചവിട്ടി കയറിയ പാടുകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഇതാ ഈ കാണുന്ന കേട്ടോ ഫാന്റം റോക്ക്. അവിടെയുള്ള നല്ല ചെക്കന്മാർ കുറച്ച് പേരെ കണ്ട്. നമുക്ക് അവന്മാരുടെ അടുത്തേക്ക് പോകണം, ഇപ്പുറത്തോടെ കയറി പോകണം. അപ്പോൾ ഇതിലിങ്ങനെ കയറി പോകണം. നല്ല കയറ്റമാണ്. നമുക്ക് കയറും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മേലോട്ട് കയറി പോകാൻ ഭയങ്കര പാടാട്ടോ. എടാ ഇതിങ്ങനെ തിരിച്ചിറങ്ങി പോടാ.
ഓ സുഖത്തിൽ പോവാം. എന്താ?
ഫാന്റം റോക്കിൻ്റെ മുകളിലെത്തി. കുറച്ച് കൂട്ടുകാരാണ് നമുക്ക് എന്താ പറയുക സപ്പോർട്ട് ചെയ്തത്. നമ്മുടെ പേരെന്താടാ?
എൻ്റെ പേര് ബിജു.
ഇതേ ഒരാൾ പിന്നെ നോക്കണ്ട, അയാളങ്ങ് കയറിപ്പോയി. അപ്പോൾ ഒരുത്തനോട് ഉണ്ട്. കൂട്ടുകാരൻ്റെ പേരെന്താ?
വിഷ്ണു.
രണ്ടുപേരും ഒരേപോലെയാ. ആ വിഷ്ണു ഇവിടെ തന്നെയാ വീട്, ഇവിടെ തന്നെയാ.
രണ്ട് വിഷ്ണു ഒരു ബിജു.
ആ ഓക്കെ. അങ്ങനെ ഒരാളുണ്ടായിരുന്നു, അയാൾ ഈ കഴിയും കയറി പോയിട്ടോ. തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം. കുറച്ച് നേരം ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്തിട്ട് താട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഒരുത്തൻ വന്നിട്ടോ. പേരെന്താ കൂട്ടുകാരാ?
വിഷ്ണു.
വീട് ഇവിടെ തന്നെ.
ആ വീട് ഇവിടെ തന്നെ.
ആ ആ നമ്മൾ സാഹസികമായി മേലെ എത്തിട്ടോ. അതായത് ഫാന്റം റോക്ക് ദേ കാണുന്നതാണ്. ഈ റോക്കിനെയാണ് ഫാന്റം റോക്ക് എന്ന് പറയുന്നത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ കയറി വരാൻ പറ്റും. ഉള്ള ഈ കൂട്ടുകാരുണ്ട്. പിന്നെ ഇതാട്ടോ ഈ ഫാന്റം റോക്കിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച.
ഇതാ ഈ പാറക്കിടയിൽ കൂടെ ഫാന്റം റോക്കിൻ്റെ തൊട്ട് താഴെ കൂടെ ഇതാ ഈ കൂട്ടുകാരൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ പോകണം, ഇച്ചിരി ഡേഞ്ചർ സ്ഥലമാണ്. ഇതിൻ്റെ മേലോട്ടില്ല മേൻ ഞാൻ. ഈ കാണുന്നതാണ് എന്താ പറയുക ഫാന്റം റോക്കിൻ്റെ മേലെ നമ്മുടെ കൂട്ടുകാരനാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
ഈ കാണുന്നതാണ് ചീങ്ങലി മല. ഈ മലേൻ്റെ പേരറിയില്ല. ഇത് ആറാട്ടുപാറ മല. ഇത് കുരിശുംപാറ.
കൂട്ടുകാരനാട്ടോ ഇത്ര നേരം. എന്തായിരുന്നു പേരെന്നോട് പറഞ്ഞ് മറന്നേ.
വിഷ്ണു.
ആ വിഷ്ണു കേട്ടോ നമ്മുടെ അപ്പുറത്തെ വീഡിയോ ഒക്കെ എന്താ പറയുക എടുത്തു തന്നെ. അപ്പോൾ thank you Vishnu. അപ്പോൾ വിഷ്ണു ഇവിടെ താഴെ ഒരു ഗുഹ പോലത്തെ സ്ഥലം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടും കൂടെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇവിടുന്ന് ഇനി റിസ്ക് പിടിച്ചിട്ട് താഴോട്ട് ഇറങ്ങണം, ഭയങ്കര പാടാണ്, നല്ല കുത്തനെ ഇറക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ താഴെ എത്തി. അപ്പം ഗുഹയിലേക്ക് പോകാം കേട്ടോ, പോവല്ലേ? അപ്പം നമ്മളിങ്ങനെ താഴോട്ടിറങ്ങുകയാണ്. ഇച്ചിരി വലിഞ്ഞു കയറ്റായി പോയി മേലെ വരെ. നല്ല രസമായിരുന്നു കേട്ടോ അതിൻ്റെ മേലെ കയറിയിട്ട് കാണാൻ. അപ്പോൾ നമ്മൾ ഫാന്റം റോക്കിൻ്റെ താഴോട്ട് ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞിടത്ത് പോകട്ടോ. നമ്മളിങ്ങനെ താഴോട്ടിങ്ങനെ ഇറങ്ങിപ്പോണം. ഈ വഴി കേട്ടോ അവരിങ്ങനെ നടന്നു പോവാണ്, കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പം ഇങ്ങനെ താഴോട്ടിങ്ങനെ ഇറങ്ങിപ്പോവാണ്. ഒരാൾ നല്ല ഫോൺ കോളിലാണ് കേട്ടോ. ഈ കാണുന്ന മലയുടെ, അതായത് ഫാന്റം റോക്കിൻ്റെ താഴേക്കാണ് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. ഇതധികം ആൾക്കാർ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല വീഡിയോസിലൊന്നും. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരായതുകൊണ്ട് നമ്മളെ കാണിക്കാൻ വേണ്ടി അവനിങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. ചെറിയ കാടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകണം കയറി കയറി. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടോ താഴോട്ട്? ആണോ? എതിലേ ഇറങ്ങിപ്പോണ്ടേ?
അതിലൊക്കെ വേണമെങ്കിൽ പോയി കറങ്ങി കണ്ടോ, അത് അതിലൊക്കെ മേലെ പോയിട്ട് വാ.
Okay okay. അപ്പോൾ ഇതാ ഈ കാണുന്ന മലയുടെ മേലേക്ക് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ വലിയ മരങ്ങളൊക്കെയാണ് കേട്ടോ, വേരുകളും മരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പാണ്. ഇതാ വലിയ കിടങ്ങ് പോലത്തെ സ്ഥലം കേട്ടോ. ഇത് ഇവിടുത്തെ ആൾക്കാരായതുകൊണ്ട് അവന്മാർക്ക് പേടിയില്ലാണ്ട് അങ്ങനെ പോയി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളത്ര adventure ആഘോഷിക്കാൻ വന്നെങ്കിലും ഓവർ adventure ആഘോഷിക്കാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് കേട്ടോ നമ്മളങ്ങനെ പോകാത്തത്. ഇത് മറ്റേ ബാഹുബലി സിനിമയിൽ മരത്തിൻ്റെ താഴോട്ട് പോയ പോലെ ഉണ്ട്. വലിയ കുഴിയാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ നല്ല താഴോട്ട് വീണ്ടും ഇറങ്ങണം. ഒരാളിങ്ങനെ ഫോണും വിളിച്ചിങ്ങനെ നമ്മുടെ പുറകെ വരുന്നുണ്ട്. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാം കേട്ടോ. പോന്നാ.
വെച്ച.
ദേ ഇവിടെയും ചെറിയ ഗുഹ പോലെ സംഭവം ഉണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ ഗുഹ പോലെ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഫാന്റം റോക്കിന് താഴെ. അപ്പോൾ അവിടേക്കൊന്ന് കയറി നോക്കാം. ഇത് വലിയ പാറയാണ്. ഇതിപ്പോൾ മേത്തോട്ട് ഇങ്ങനെ വീഴാൻ പാകത്തിന് നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടോ ഈ പാറ കാണാൻ. നമ്മൾ വീണ്ടും അവരുടെ അടുത്തെത്തി. അവരുടെ കൂടെ പോകട്ടെ താഴെ. ഇത് കുത്തനെ ഇറക്കാണ് സംഭവം, തെന്നി വീഴാൻ പാകത്തിനാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിപ്പോണം. ഗൈസ്, നമ്മൾ കുറച്ചുകൂടി നടന്ന് നല്ല ഇറക്കത്തിലേക്കാണ് പോകുന്നത് കേട്ടോ.
വയ്യട മക്കളെ, നിങ്ങൾ പോയിട്ട് വരടാ വയ്യട്ടോ.
ഒരാൾക്ക് ഇപ്പം തന്നെ മടുപ്പ് തുടങ്ങി. ശരിക്കും ട്രെക്കിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഫാൻറ്റം റോക്കിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതായത് നമുക്ക് വേറെ പോകാനും സ്ഥലമില്ലല്ലോ. വീഡിയോയ്ക്ക് ഒരു രസം ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. ഇവിടുത്തെ മുള്ളു പിടിച്ചോണ്ട് നിൽക്കുക കേട്ടോ. എൻ്റെ കുഞ്ഞതിൻ്റെ അടിയിൽ കൂടെ പോയില്ലെങ്കിൽ എൻ്റെ തല മുള്ളു കൊണ്ടുപോകും. ഇവിടുന്ന് ഇങ്ങനെ ട്രെക്ക് ചെയ്ത് താഴോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റും. എവിടെ? ഓ ഗൈസ്, അപ്പോൾ നമ്മൾ അതിൻ്റെ സ്ഥലത്തെത്തിട്ടോ. നമ്മൾ ഗുഹയുടെ ഫ്രണ്ടിലെത്തിട്ടോ. മേലെ നിന്ന് ട്രെക്ക് ചെയ്ത് താഴോട്ട് ഇറങ്ങി വരണം. അത് കഴിഞ്ഞാൽ ഗുഹേൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാം നമുക്ക്. കാല് കുടുങ്ങി ഗൈസ്. ഇതെന്ന് പറയുന്നത് ഭയങ്കര adventure എന്ന് പറഞ്ഞാൽ adventure കേട്ടോ. പൊളി സ്ഥലമാണ്, ഇച്ചിരി റിസ്ക്കാണ്. ഇതിലിങ്ങനെ ആൾക്കാരധികം വരാറുണ്ടോ?
കപ്പിൾസ്
ഓ കപ്പിൾ സ്പോട്ടാ, സീനാണ്. അമ്മേ, ഗുണ cave. അപ്പോൾ ഇതിലിങ്ങനെ അധികം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടേട്ട വിളിക്കേണ്ടി വരും. കുട്ടേട്ടൻ പോയ സ്ഥലം പോലെ ഉണ്ട് കേട്ടോ.
കൊറേ പോവാണ്ട്, പോണോ?
എങ്ങോട്ടാ?
താഴോട്ട് പോവാണ്ട്, ഞങ്ങനെ അങ്ങോട്ട് പോവാ താഴോട്ട് പോയാ.
കുറേ ദൂരമുണ്ട്
ആ നല്ല
കൂടുതൽ
കാണാനുള്ള. എന്നാ ബാ പോവാ, വൈകുന്നേരം ആവോ?
വൈകുന്നേരം ഒന്നാവില്ല, തിരിച്ചു പോരും.
ഓ ഗൈസ്, ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ സൂക്ഷിക്കണം. ഇവിടെ ഇച്ചിരി കപ്പിൾ സ്പോട്ട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കപ്പിളല്ല ശരിക്കും, ഇവിടെ നിന്നുള്ള കപ്പിളും കൂടെ പോകും, നടുവിൻ്റെ ബാക്കി എല്ലാത്തിൻ്റെ. അത് നമുക്കിവിടെ നിന്ന് താഴോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോവാം.
അല്ലേ?
ഓ ഗൈസ്, ഇത് ശരിക്കും എടാ ശരിക്കും പറഞ്ഞാൽ ഇത് adventure ടൂറിസത്തിന് പറ്റിയ സ്ഥലമാണല്ലോ അല്ലേ? എടക്കൽ കേവിനെ കഴിഞ്ഞ സെറ്റപ്പ് അല്ലേ ഇത്?
പിന്നെ
ഇവിടെ വെളിച്ചമൊക്കെ വേണം. കുറച്ച് adventure എന്ന് പറഞ്ഞാൽ ഓവർ അഡ്വഞ്ചറാണ്.
ഇറങ്ങി പോരെ.
ഓ ഗൈസ്, ഇവിടെ വെളിച്ചമൊക്കെ തെളിച്ചിട്ടാട്ടോ താഴോട്ട് പോകുന്നത്.
അല്ല, ഞങ്ങളെ സ്ഥലം തന്നെ ഇവിടെയാ. ഞങ്ങളെ വീട് കുറച്ച് താഴെയാ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണല്ലേ?
ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വരും,
ആ ഹാ, ഫുൾ എൻജോയ്മെൻറ്റ്.
എൻജോയ്മെന്റ്, ചുമ്മാ കറങ്ങും, തിരിച്ച് വീട്ടിൽ പോരും.
ആ പിടിച്ചിട്ട് നടന്നു പോയാൻ പറ്റില്ലേ?
ഓ
അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ ഇരുട്ടത്തോടെ പോയി വീണ്ടും വെളിച്ചത്തിലേക്ക്. ഓ എൻ്റെ ദൈവമേ, ഇതെന്ന് പറഞ്ഞാൽ ഹെവി ഡേഞ്ചറാണ്.
ഇതിലിറങ്ങിയാൽ മതി.
എൻ്റെ മോനെ, നമുക്കിത് മതിയടാ ഏകദേശം.
അല്ല, ഇതിലിറങ്ങാം.
ആ ഓക്കെ, നമുക്ക് ഏകദേശം ഇവിടുന്ന് നോക്കിയോ, ആ താഴോട്ട് കാണിച്ചു കൊടുക്കേ. എത്ര വലിയ കിടങ്ങാന്ന് കാണിച്ചു കൊടുക്കേ. താഴെ വലിയ കുഴിയാണ്. ഭയങ്കര adventure എന്ന് പറഞ്ഞാൽ ഹെവി ലെവൽ adventure കേട്ടോ.
ആ സൈഡ് കൂടെ ഇറങ്ങിക്കോ. അതിൽ.
അപ്പുറത്തോടെ പാറകളൊക്കെ ചെത്തി വെച്ചേക്കുന്ന പോലത്തെ സ്ഥലം കേട്ടോ. ആ ഇവിടെയൊക്കെ ഗുഹയുണ്ടല്ലേ?
ആ
ഓ ഗൈസ്, ഇത് ശരിക്കും ഗുണ എടാ ശരിക്കും പറഞ്ഞാൽ ഷൂട്ടിംഗ് ആണ് ഇവിടെ വെച്ച് ചെയ്യായിരുന്നു അല്ലേ?
ആ
ആ മഞ്ഞുമ്മൽ ബോയ്സിന്റെ
അല്ല, ഇനി താഴോട്ട് പോവാം.
ആ
താഴോട്ട് പോയാ പിന്നെ നമ്മൾ
അല്ലേ?
ഓ
കേറി വരിക പറ്റ ടയേർഡാവും.
അത്ര സീനുള്ള സ്ഥലം അല്ലേ
നല്ല താഴോട്ട് പോവാണ്ട്.
ഇത്? ശരിക്കും അപ്പൊ താഴെ റോഡിലെത്തോ ഇത്?
ആ ആ
ആ
ഓ, ഇതിന് നടന്നു
ഇതിലിറങ്ങിക്കോ, ഇങ്ങോട്ട് തന്നെ ഇറങ്ങി.
നോക്കിയാൽ ഇവിടെ വലിയ പാറകളും പാറക്കൂട്ടങ്ങളും ശരിക്കും ഒരു വീട് പോലെയുണ്ട്. ശരിക്കും എടക്കൽ ഗുഹയല്ല ശരിക്കും വേണ്ടത്. ഈ ഗുഹ വേണമെങ്കിൽ എടക്കൽ ഗുഹേനൊക്കെ സെറ്റപ്പ് ആക്കായിരുന്നു അല്ലേ? പക്ഷേ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേടാ, ആൾക്കാരുടെ കയ്യിൽ. ആ, ഇപ്പോൾ ഒരുത്തൻ പോയേനെ, കുട്ടേട്ടൻ വിളിക്കേണ്ടി വന്നേനെ. അപ്പം നമുക്ക് ഇറങ്ങിപ്പോണം. എന്താ ഈ കിടങ്ങ് വഴി ഇറങ്ങിപ്പോണം. ഓരോ സ്ഥലം അമ്പലവയലിൻ്റെ ഓരോ സ്ഥലങ്ങളും പോകുമ്പോൾ അഡ്വഞ്ചറിൻ്റെ ഹെവി ലെവൽ adventure കേട്ടോ. നമ്മൾ പോയ ചീങ്ങേരിയും കാണുന്ന കടുവ ഗുഹയൊന്നുമല്ല, അതിലും സെറ്റപ്പ് സ്ഥലങ്ങൾ അമ്പലവയലിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങിപ്പോകണം. ഒരു കൂട്ടുകാരൻ മാത്രം താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഒപ്പം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് പാറകളുടെ ഇടയിൽ കൂടെ ഇറങ്ങിപ്പോകണം.
നേരെ പോയി.
അഡ്വഞ്ചറിൻ്റെ വേറെ ലെവലാണ് ഇപ്പോൾ പോയത്. കൂട്ടേട്ടൻ വിളിക്കാൻ കൈവിട്ട് പോയി. പാറകളിലൊക്കെ പിടിച്ച് സ്പോട്ട് എന്ന് പറഞ്ഞാൽ സ്പോട്ട് വേറെ ലെവൽ സ്പോട്ടാണ്. കൂട്ടുകാരെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളതുകൊണ്ട് വീഡിയോ എടുത്തോണ്ട് നമുക്ക് ഇതിൽ ഇറങ്ങാൻ പറ്റില്ല. അതായത് എന്താ പറയുക, ഇവിടുത്തെ ആൾക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് കറക്റ്റ് സ്ഥലം കാര്യങ്ങളൊക്കെ അറിയാം. ഇത് ഇവിടെ നിന്ന് താഴെ പോകുക എൻ്റെ
ഏയ്.
adventure വേറൊരു മുഖം വയനാടിൽ ആരും കാണാത്ത ഇതുവരെ യൂട്യൂബ് ചാനലിൽ വരാത്തൊരു സ്ഥലം. ഓ ഗൈസ്, ഇവിടെ വവ്വാലിൻ്റെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മുടെ ഒരു കൂട്ടുകാരൻ തിരിച്ച് കയറിപ്പോടാ.
ആ,
ആ, അവൻ കയറിപ്പോയിട്ടോ. ഭയങ്കര സെറ്റപ്പ് സ്ഥലമാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഇതെടുത്ത് കയറി നിൽക്കുന്ന നോക്കിയേ വേറെ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങി പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാലോ?
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അല്ല, ഇവിടം വരെ അല്ലേ, അങ്ങോട്ട് പോകണ്ട.
എവിടെ? ഓ ഓ
ഇതിന് താഴേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിപ്പോവാം. അത് പഴയ എൻ്റെ പരിപാടി നടത്തും. ഇറങ്ങി ഷോയിട്ട് പോകാനൊന്നും പറ്റില്ല. പിടിച്ചിറങ്ങിയെങ്കിൽ വലിയ കുഴിയിലൊക്കെ ഇറങ്ങും കേട്ടോ. ഓ ഗൈസ്, അവിടെ നിന്നോ കേട്ടോ.
ആ.
അപ്പം ഇവിടെ ഇത്ര വലിയ കടങ്ങ് പോലത്തെ കുഴിയാണ്. ഇതിലിങ്ങനെ പോവുകയാണെങ്കിൽ ഇതിലിങ്ങനെ ചെറിയ ചെറിയ ഗുഹകൾ പോലെ ഇങ്ങനെ കാണാം ഉള്ളിലേക്ക്. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, കാരണം റിസ്ക് കൂടുതല. ജസ്റ്റ് ഒന്ന് അവിടെ വരെ ഒന്ന് പോയി കണ്ടിട്ട് തിരിച്ചു കയറി വരാം. ഗൈസ്, ഈ കാണുന്ന ഈ പറഞ്ഞ കേട്ടോ, താഴോട്ട് നീളത്തിൽ ഇങ്ങനെ ഗുഹയാണ്. കയറി കയറി പോവാം. അപ്പോൾ അവിടം വരെ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. ഇറങ്ങിയോ. നമ്മുടെ വിഷ്ണുവാണ് മുമ്പിൽ നടക്കുന്നത് കേട്ടോ. ഇത്ര നേരം ക്യാമറ ഹോൾഡ് ചെയ്തത് വിഷ്ണുവാണ്.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ phantom rock. Phantom rock എന്ന് പറയുന്നത് ഒരു തലയെടുപ്പുള്ള ചെറിയൊരു പാറ മാത്രമല്ലേ മേലെ കാണുന്നത് അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഫാന്റം റോക്കിൻ്റെ adventure ഇത് തന്നെയാണ് ഈ കാണുന്നത്.
സൺറോക്കിൻ്റെ താഴേക്ക് വരണം.
ആ ഹാ ഹാ താഴേക്ക് വരണല്ലേ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അധികം ആൾക്കാരിങ്ങനെ വരാറുണ്ടോ? ആദ്യം അവർക്ക് അറിയത്തില്ല തോന്നുന്നില്ല ഇങ്ങനെ ഒരു സ്പോട്ട്.
അല്ല, അധികം ആർക്കും അറിയില്ല.
ഇവിടെയൊക്കെ എന്താ പറയുക, ആൾക്കാർ വരുന്നതാണ്. കാരണം മദ്യപിക്കുന്ന കുപ്പികളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്.
അതൊക്കെ ഇവിടെ ഉള്ളവർ തന്നെ.
ഇവിടെ ഉള്ളവർ തന്നെ അല്ലേ? ഈവനിങ് ആയി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഗേറ്റ് വിടില്ല, താഴെ ഗേറ്റ് അടയ്ക്കാൻ ചാൻസ് ഇല്ലേ?
ആ, 5 മണിയാകുമ്പോൾ അടയ്ക്കാം.
ആ, അതിന് മുമ്പുള്ള വെള്ളടി സ്പോട്ടുകളല്ലേ ഇത്. ഇതിലെ ഇങ്ങനെ ഇതാ വലിയ കുഴികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മേലേക്ക് ഇതൊക്കെ ഇവിടെയൊക്കെ ഗുഹാമനുഷ്യരുടെ ചിത്രങ്ങളുണ്ട്. ഇന്നാൾ നമ്മുടെ പഴയ വീഡിയോ പറഞ്ഞ പോലെ ഇതുണ്ടോ ഈ പാറക്കൂട്ടങ്ങളും ഈ മേലെ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഇതൊക്കെ എത്രത്തോളം ക്യാമറയെ കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ നേരിട്ട് വന്ന് കാണണം കേട്ടോ, അതിൻ്റെ ഒരു ഫീല് മനസ്സിലാണെങ്കിൽ. കാരണം വലിയ ഇത് ഉരുൾപൊട്ടലുണ്ടായതാണോ അവിടെ?
അല്ലല്ല, ഇത് പണ്ട് തൊട്ട് ഇങ്ങനെ തന്നെ.
ഈ ഇതിൻ്റെ മേലെ നടന്നു വീണ പാറകളാണെന്ന് തോന്നുന്നല്ലേ ഈ കിടക്കുന്നത് അല്ലേ?
ആ,
ആ, അങ്ങനെ പാറകൾ അടർന്ന് വീണിട്ടുണ്ടായ ഗുഹകളാട്ടോ. കാരണം അത്ര ഡേഞ്ചറാണ് ഈ സ്ഥലം കണ്ടാൽ. ഇതുണ്ടോ പാറകളൊക്കെ പീസ് പീസായിട്ട് പൊട്ടിച്ച് പൊട്ടിച്ചിട്ടേക്കുന്ന പോലെയുണ്ട്. വർഷങ്ങൾ കൊണ്ട് എന്താ പറയുക ഇവിടെ ഇങ്ങനെ ഉണ്ടായതാണ്. നമ്മൾ ഈ നടക്കുന്ന എല്ലാ വലിയ വലിയ കുഴികളാട്ടോ. എന്താ ഇതൊക്കെ അതിനകത്തെ വലിയ വലിയ കുഴികളാണ്. ഇതാ ഇതിലിങ്ങനെ നമ്മൾ മേലെ നിന്ന് ഇറങ്ങി വന്ന സ്ഥലം ഇതാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഒരു വഴിയും കൂടെ ഉണ്ട്, അവിടെ നിന്നൊരു വ്യൂ പോയിൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോയിട്ട് നമുക്ക് മേലോട്ട് കയറാം. ഈ കാണുന്ന വലിയ സ്പോട്ട് കേട്ടോ. എവിടെ പോയാലും നമ്മൾ വേർത്ത് പോകുന്നതെന്ന് വെച്ചാൽ ഇതേപോലത്തുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ വരണം. നിങ്ങൾ വന്നു കഴിയുമ്പോൾ എന്താ പറയുക, വേർക്കാതെ നിങ്ങളിതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് ഒന്ന് നോക്കി നോക്ക്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മേലോട്ട് കയറുകയാണ് കേട്ടോ.
അതിൻ്റെ മേലെ.
അതിൻ്റെ മേലെ കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞ് നമ്മൾ പോവാട്ടോ. ഈ കാണുന്ന കേട്ടോ നമ്മൾ പറഞ്ഞ വ്യൂ പോയിന്റിലേക്ക്. ഇത് സീന് സ്ഥലമാണ്. ഇത്ര നാൾ പോയത് ഞാൻ ഈ ചീങ്ങേരി അവിടെയൊക്കെ പോയില്ലേ, അതിൻ്റെ വീഡിയോസൊക്കെ ഇല്ലേ.
ആ,
അപ്പോൾ ഇതേപോലെ സെറ്റപ്പ് സ്ഥലത്തോട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആ വ്യൂ പോയിന്റിലെത്തി. ഈ കാണുന്നതാണ് വ്യൂ പോയിന്റ്.
ഒന്ന് വിജു ഒന്ന് കൈ കൊടുത്തേക്ക്. ഇതല്ല, മേലെ കയറണം.
ഓ ഗൈസ്, ഉമ്മാരനെ
വിജു
പെട്ട് ഗൈസ്, ഉമ്മാരനെ കൊല്ലാൻ വേണ്ടി തന്നെ വന്നാണ്.
ഇപ്പുറത്ത്. ആ, അവിടെ ചവിട്ട്.
ഓ പല ജിമ്മാസിലാടാ. അതും കൂടെ ഒറ്റയ്ക്ക് കയറാൻ പിടിക്കണടാ. ഇതാണ് നമ്മൾ പറഞ്ഞ വ്യൂ പോയിന്റ് കേട്ടോ. അതായത് നമ്മുടെ ഫാന്റം റോക്കിൻ്റെ മറ്റൊരു വ്യൂ പോയിന്റ് ആട്ടോ ഈ കാണുന്നത്. ഓ adventure എന്ന് പറഞ്ഞപ്പോൾ ഇതേപോലെ adventure ഒരിക്കലും പ്രതീക്ഷയില്ല. വലിയ പാറക്കൂട്ടാണ്, വലിയ പാറക്കൂട്ടാട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരനൊരു ചെറിയ ലൈനൊക്കെ ഉണ്ട്. അപ്പോൾ അവനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്താണ്. ഇതാ ഇതാ ഇത് നോക്ക്, ഇതൊക്കെയാണ് അവിടുത്തെ സ്ഥലങ്ങൾ, കാഴ്ചകൾ. നമ്മളപ്പോൾ ആ പാറയുടെ മേലെ എത്തിയിട്ടോ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നമ്മൾക്ക് ഇതിലെ തന്നെ നടക്കുമ്പോൾ തന്നെ കൈയും കാലും വിറയ്ക്കുന്നുണ്ട്. ഓ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ഈ കാണുന്ന സ്ഥലത്തെത്തിയിട്ടോ. ഇവിടെ നിന്ന് വലിയ കുഴിയാണ് എൻ്റെ അമ്മേ. ഇത് ഈ കാണുന്ന നേരെ ഒരു ഗുഹയും കൂടെ ഇങ്ങനെ കയറി പോകാട്ടോ മേലോട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, കുറച്ച് റിസ്ക്കാണ് അല്ലേ? കുറച്ച് റിസ്ക് അല്ലേടാ, അങ്ങോട്ട് പോകാൻ കുറച്ച് പാടല്ലേ. അപ്പോൾ നമുക്കിവിടുന്ന് താഴോട്ട് ഇറങ്ങണം. കയറ്റത്തേക്കാളും എനിക്ക് പേടി ശരിക്കും പറഞ്ഞാൽ താഴോട്ട് ഇറങ്ങാനാണ്. കാരണം പണ്ടൊന്ന് വീണത് താഴോട്ട് ഇറങ്ങുമ്പോഴാണ്. അതുകൊണ്ടാണ് ഈ താഴോട്ട് ഇറങ്ങുമ്പോൾ ഇത്ര പേടിക്കുന്നത് കേട്ടോ. മേലോട്ട് കയറിപ്പോകാൻ നമുക്ക് സീനില്ല, താഴോട്ട് ഇറങ്ങാനാണ് ബുദ്ധിമുട്ട്. ഇത് നമ്മളവിടുന്ന് ഈ മേലെ നാട്ട് ഇറങ്ങി വന്നേ. അപ്പോൾ നമ്മൾ മേലോട്ട് കയറി പോകാൻ പോവാണ്. കാട്ടുവള്ളിയല്ലേടാ ശരിക്കും പറഞ്ഞാൽ? അതിലിങ്ങനെ മേലോട്ട് കയറിപ്പോയാൽ ഫാൻ റോക്കിൻ്റെ ചോട്ടിലെത്തുമോ? അതിലേ കയറിയിട്ടുണ്ട് നീ? ഓ ശരിക്കും പറഞ്ഞാൽ ഇതാ ഇവനാട്ടോ വയനാട്ടിലെ മെയിനായിട്ടുള്ള ആൾ. ഉള്ള കാടും മലയും കുന്നും മലകളൊക്കെ ട്രക്കിങ് ശരിക്കും നമ്മളല്ല ശരിക്കും ആസ്വദിക്കേണ്ടത്. ഇതാ ഇവിടെയുള്ള നമ്മുടെ പേരെന്തായിരുന്നു? വിഷ്ണു അല്ലേ? വിഷ്ണു. അപ്പോൾ നമുക്ക് വിഷ്ണു ഇവിടുന്ന് എങ്ങനെ ഇറങ്ങൂടാ താഴോട്ട്? ഞാൻ പിടിച്ചിറങ്ങാം അല്ലേ? ഒന്ന് പിടിക്കണേ. അതാ നമ്മുടെ ബീച്ചേട്ടൻ താഴോട്ട് ഇറങ്ങാൻ പോവാണ്. ബീച്ചേട്ടനൊക്കെ ഇതൊക്കെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഹെവി ലെവൽ എക്സ്പീരിയൻസ് ആണ്. ബീച്ചേട്ടൻ്റെ ബീച്ചേട്ടൻ എന്തോ ആവും, പക്ഷെ ഞാനൊക്കെ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല. ഓ ഗൈസ്, നമ്മളങ്ങനെ താഴെ എത്തി. എന്തായാലും ഈ ബ്രോ നമ്മുടെ ബീച്ചേട്ടൻ കൈ, അതായത് ഇറങ്ങി വരാൻ വേണ്ടി കൈ വെച്ച് തന്നു കേട്ടോ. ഓ thanks ചേട്ടാ. വിഷ്ണു ചേട്ടൻ സാഹസികമായി താഴോട്ട് ഇറങ്ങുകയാണ്. വിഷ്ണു ചേട്ടൻ അതെന്നാ പരിപാടിയാ? ഓ ഗൈസ്, അപ്പോൾ നമ്മൾ മേലോട്ട് കയറാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ മേലെ കൂടെ കേട്ടോ യാത്ര ചെയ്യുന്നത്. ട്രക്കിങ് കയറാൻ ട്രക്കിങ് വന്നാൽ എങ്ങനെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്ന ഞാൻ കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ പിടിച്ച് പിടിച്ച് കുഴി പേടി തോന്നിക്കഴിഞ്ഞാൽ മുഞ്ചി, പേടി തോന്നരുത്, അല്ലാതെ കയറി പോകണം മേലോട്ട്. ഗുഹകളൊക്കെ താണ്ടി നമ്മൾ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മല കയറാൻ ആഗ്രഹമുള്ളവന്മാർ എന്താ പറയുക, phantom rock വരിക. ഫാൻ റോക്കിൻ്റെ താഴേക്ക് ഒരു വഴിയുണ്ട്, അതിലിങ്ങനെ ഇറങ്ങിപ്പോരുക. എന്ത് സ്പോട്ടാണെന്ന് നോക്കണ്ട. കപ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ പാവങ്ങളൊക്കെ ഒന്ന് ഉപദ്രവിക്കൊന്നും ചെയ്യരുത്, അവരവരുടെ വഴിക്ക് ഇരുന്നോട്ടെ. നമ്മൾ ആ സൈഡിൽ വഴി ഇങ്ങനെ ഇറങ്ങിപ്പോരുക. നമുക്ക് പാറ മല കയറാൻ വേണ്ടി വന്നാൽ മതി, മരം കയറാൻ വേണ്ടി വരണ്ട. അപ്പോൾ മേലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കൈയും കാലും കുത്തിയിട്ട് വേണം കേട്ടോ മേലോട്ട് കയറാൻ, അല്ലാതെ നമുക്ക് മേലോട്ട് കയറി പോകാൻ ഒരു വഴിയില്ല. അപ്പോൾ പാവം വിഷ്ണു ചേട്ടൻ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ കിട്ടി, അല്ലെങ്കിൽ വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മളാ ഗുഹയിലെത്തിട്ടോ. നമ്മൾ ഏതാ വന്നേ?
ഇങ്ങോട്ട് അങ്ങോട്ടല്ലേ, ഇതിലെ ഇതിലെ.
ഏലേ അതിലായിരുന്നു. ഓ ഗായ്സ്, നമ്മൾ വഴി തെറ്റിപ്പോയി. എന്നാ കൂടെ വന്ന് വീഡിയോ എടുത്തതും പറഞ്ഞുമില്ല, വഴി മാറിപ്പോയെന്ന്. അയ്യോ, അപ്പോൾ നമ്മൾ കൈയും കാലും കുത്തിയിട്ട് വേണം ഇതിലേ പോകാൻ. എനിക്കാണെങ്കിൽ ആ കിട്ടി, തലക്കൊരു ഇടി കിട്ടി ഗൈസ്.
ആ, ഈ സൈഡിൽ കൂടെ നടന്നു.
ചോര വന്നോ?
ഇല്ലല്ല, ഇല്ല.
ചോര വന്നില്ല, ഇല്ല. ആ പോ. അപ്പോൾ എൻ്റെ പൈത കിളിയും കിളിക്കൂടും ആ പാറ കൊണ്ടുപോയി. തലമുട്ടി നല്ല വേദനയുണ്ട്. നമ്മുടെ കൂട്ടുകാരെ മേലെ ഇരിപ്പുണ്ട്, നമുക്ക് മേലോട്ട് കയറാം. എൻ്റെ സൗണ്ടൊക്കെ പോയി ഗൈസ്, എൻ്റെ തലമുട്ടിയാണ്. വിഷ്ണു കൂട്ടുകാരൻ ഒറ്റയ്ക്കാട്ടോ മേലോട്ട് കയറുന്നത്. ഓ ഗൈസ്, നമ്മൾ ഇറങ്ങി വന്ന സ്ഥലം നോക്കി. ആ ഒമ്പ സെറ്റ് സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ഗുഹേൻ്റെ കവാടത്തിലെത്തിട്ടോ. അപ്പോൾ നമ്മൾ ഗുഹേൻ്റെ കവാടത്തിലെത്തി. ഇവിടുന്ന് ഇങ്ങനെ മേലോട്ട് ട്രക്ക് ചെയ്ത് കയറി പോകാം കേട്ടോ. അപ്പോൾ അയ്യോ മടുത്തു ഗൈസ്. മേലെ ഇറങ്ങി താഴെ എത്തി, താഴെ ഇറങ്ങി മേലെ എത്തി. ആ മുള്ളു കുത്തി കയറി ഗൈസ്. പുറമെ എവിടെ പോയാലും നമുക്ക് പണി തരുന്ന ഒരാളാണ് മുള്ള്. അങ്ങനെയുള്ള മലകയറ്റം കുത്തിനുള്ള ഇറക്കത്തിറങ്ങി ഗുഹയിലേക്ക് തിരിച്ച്, അതായത് ഫാൻഡർ റോക്കിലേക്ക്. ഫാൻ്റെന്ന് മാത്രമേ ഉള്ളൂ, താഴോട്ട് ശരിക്കും ഫാൻ്റല്ല, മൗങ്കിളിയാണ് താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ. വീഡിയോ എടുക്കാൻ വിട്ടപ്പോൾ വൈഫ് ഇങ്ങനെ പറഞ്ഞേ ഉള്ളൂ, ഓറ് കിതയ്ക്കുന്ന സീനുകളൊന്നും വേണ്ട, മര്യാദയ്ക്ക് കയറി വന്നാൽ മതി. ഇതിലിറങ്ങിയിട്ട് എങ്ങനെ കിതയ്ക്കാതെ കയറി പോകാനാ ഗൈസ്. അപ്പോൾ നമ്മൾ മേലെ കയറി നിന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. മൊത്തം വേർത്തു. ഇത്ര adventure ഞാൻ ഇതുവരെ ഈ അമ്പലവയൽ പോയിട്ടില്ല. കാരണം എല്ലാവരും പോകുന്ന സ്ഥലത്താണ് പോയത്. ഇതധികം ആൾക്കാരങ്ങനെ കയറി ചെല്ലാത്തൊരു സ്ഥലമായി പോയിട്ടോ. അപ്പോൾ അതിൻ്റേതായ വിഷമമുണ്ട്. ബീജാട്ടനും വിഷ്ണുവും പിന്നെ മറ്റേ നമ്മുടെ ഇറങ്ങി വന്ന കൂട്ടുകാരനുമില്ലേ കൂടെ തിരിച്ചു കയറിപ്പോയ അവനും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇത്ര എന്താ പറയുക സാഹസികതയില്ലാതെ താഴെ പോയിട്ട് കയറി വന്നിട്ടോ. വേർത്ത് കുളിച്ചു. ഇനി കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. നമ്മൾ പറഞ്ഞ ഇതാ ഈ പാറയുടെ ഗുഹയുടെ ഇങ്ങനെ മേലെ ഏറ്റവും മേൽഭാഗത്താട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ വലിയ പാറയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് റെസ്റ്റ് എടുത്തൊന്ന് വേർപ്പൊക്കെ ഒതുങ്ങിയിട്ട് വേണം ഇനി മേലോട്ട് പോകണം. ഫാന്റം റോക്ക് ഇവിടെ മേലെ എത്തി തിരിച്ച്. പക്ഷെ നമ്മൾ ആരും കാണാത്ത ഫാന്റം റോക്കിൻ്റെ മറ്റൊരു മുഖം ദാ ഈ കൂട്ടുകാർ നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ thanks കേട്ടോ എല്ലാവർക്കും, 3 പേർക്കും thanks. Okay, അപ്പോൾ ചങ്ങ പോസ് ചെയ്ത് ഫോട്ടോ ഇല്ല, <laughs> thanks. ഓക്കേടാ, അപ്പോൾ കാണാം.
നമ്മൾ ഇവിടെ വന്നപ്പം എന്താ പറയുക, ഈ phantom rock അതിന്റെ ചുറ്റുപാടും കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ കൂട്ടുകാരവിടെ നിന്നുകൊണ്ട് കേട്ടോ, അവന്മാർ എൻ്റെ ഭാഗ്യം അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യം കൊണ്ടാട്ടോ അവന്മാർ നമ്മളെ വലിയ phantom റോക്കിന്റെ മറ്റൊരു മുഖം കാണിച്ചു. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോടാണ്. എല്ലാവർക്കും ബായ്.